ഫ്ളാറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് നടി കാവ്യ മാധവനെതിരായ കണ്ണൂർ ജില്ലാ രജിസ്ട്രാറുടെ ഉത്തരവ് തലശ്ശേരി ജില്ലാ കോടതി അസാധുവാക്കി. മലബാർ ബിൽഡേഴ്സിന്റെ ആയിക്കരയിലെ അപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഇടപാടിലായിരുന്നു തർക്കം. ആധാരത്തിൽ വില കുറച്ചു കാണിച്ച് ഇടപാട് നടത്തിയെന്നായിരുന്നു പരാതി. ഇടപാട് രേഖകൾ സഹിതം കാവ്യ മാധവന്റെ അഭിഭാഷകർ ഉയർത്തിയ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു.
ഫ്ളാറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് 4 ലക്ഷം രൂപ പിഴയടക്കാൻ കണ്ണൂർ ജില്ലാ രജിസ്ട്രാർ നൽകിയ നോട്ടീസിനെതിരെയാണ് നടി കാവ്യ മാധവൻ കോടതിയെ സമീപിച്ചത്. മലബാർ ബിൽഡേഴ്സിന്റെ ആയിക്കരയിലെ അപ്പാർട്ട്മെന്റിലെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ആധാരത്തിൽ വില കുറച്ച് കാണിച്ചുവെന്നായിരുന്നു കാവ്യക്കെതിരായ പരാതി. 73 ലക്ഷത്തിലധികമുള്ള അപ്പാർട്ട്മെന്റിന് 32 ലക്ഷത്തോളം രൂപ മാത്രം കാണിച്ചു എന്നായിരുന്നു നോട്ടീസ്. 41 ലക്ഷത്തോളം രൂപ കുറച്ച് കാണിച്ചതിൽ 4 ലക്ഷം രൂപ പിഴ അടക്കണമെന്നായിരുന്നു ജില്ലാ രജിസ്ട്രാറുടെ നോട്ടീസ്. 2015-16 കാലയളവിലാണ് രജിസ്ട്രേഷൻ നടന്നത്. കാവ്യയ്ക്കു വേണ്ടി അഭിഭാഷകരായ KL Abdul Salam, KV Suresh Babu, Sayyid Qutub എന്നിവരാണ് കോടതിയിൽ ഹാജരായിരുന്നത്. 2016-ലാണ് രജിസ്ട്രേഷൻ നടന്നതെങ്കിലും അതിനും 5 വർഷം മുമ്പ് അപ്പാർട്ട്മെന്റിന് കരാർ ആയിരുന്നു. ആ കാലയളവിലെ വിലയാണ് ആധാരത്തിൽ കാണിച്ചത്. ഇതിന്റെ രേഖകൾ സഹിതമാണ് കോടതിയിൽ വാദിച്ചതെന്ന് അഡ്വക്കേറ്റ് KL Abdul Salam പറഞ്ഞു.
ഞങ്ങളിതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒറിജിനൽ എമൗണ്ടാണ്, യഥാർത്ഥ എഗ്രിമെൻ്റ് തന്നെയാണ് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തത്. എഗ്രിമെൻറ്റും ഉണ്ടായിരുന്നു. രജിസ്ട്രേഷൻ സമയത്തും അതിന് മുമ്പ് നമ്മൾ യഥാർത്ഥ സംഖ്യ നമ്മൾ കൊടുത്തിരുന്നു. ആ സംഖ്യ തന്നെയാണ് നമ്മൾ ഡോക്യുമെൻറ്റിൽ കാണിച്ചത്. അപ്പോൾ അത് യഥാർത്ഥ വില തന്നെയാണ് നമ്മൾ കാണിച്ചത്. ഇത് 100% സത്യസന്ധമായ ഒരു കേസാണ്. കാരണം ഞങ്ങൾ കൊടുത്ത പിന്നെ യഥാർത്ഥ സംഖ്യ തന്നെയാണ് ഡോക്യുമെൻറ്റിൽ കാണിച്ചത്. ഇതിൽ വേറെ ഫേക്കായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. യഥാർത്ഥ സംഖ്യ തന്നെയാണ് അവർ കൊടുത്തത് തന്നെയാണ് ഡോക്യുമെൻറ്റിൽ കാണിച്ചതും. ഫുൾ വെയിറ്റ് തന്നെയായിരുന്നു. പിന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൽ പല സമയങ്ങളിലും പലയാളും ബുക്ക് ചെയ്യും. ഞങ്ങൾ മുമ്പേ ബുക്ക് ചെയ്ത് മുമ്പേ സമയത്ത് ബുക്ക് ചെയ്ത സമയത്ത് അഡ്വാൻസ് കൊടുത്തു, കാശ് കൊടുത്തു, അതിൻ്റെ എല്ലാം രേഖകളുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആൾക്കാർ വാങ്ങുമ്പോൾ എമൗണ്ടെല്ലാം വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ പഴയ വർഷങ്ങൾക്ക് ശേഷം വാങ്ങിയ ആൾക്കാരും പിന്നെ കുറേ കാലം അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയും പിന്നെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്ത ആൾക്കാരുടെ എമൗണ്ടുകൾ വ്യത്യാസം ഉണ്ടാവും.
കാവ്യ മാധവന്റെ അഭിഭാഷകരുടെ വാദം അംഗീകരിച്ചാണ് ജില്ലാ കോടതി ജില്ലാ രജിസ്ട്രാറുടെ ഉത്തരവ് റദ്ദാക്കിയത്. News bureau, Kannur.